കൊല്ലം സുധിക്ക് വീട് വെച്ച് നൽകിയ കെ എച്ച് ഡി സി ഗ്രൂപ്പും രേണുവും തമ്മിലുള്ള വാക്കുപോരുകൾ ഈയിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൻ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കെ എച്ച് ഡി സി പണിതു പണിതു നൽകിയ വീടിന് നിരവധി കേടുപാടുകൾ സംഭവിച്ചു എന്ന പരാതിയുമായി രേണു തന്നെ സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെ വീട് പണിതു നൽകിയ K H D C group സ്ഥാപകന്മാരായ ഫിറോസും പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. വീടിന് സംഭവിച്ചത് കേടുപാടുകൾ എല്ലാം വെളിപ്പെടുത്തി രേണു രംഗത്തെത്തിയതോടെ വീട് നിർമ്മിച്ചു നൽകിയ ഫിറോസും സംഘത്തിനും നിരവധി അധിക്ഷേപങ്ങളും വിമർശനങ്ങളും നേരിടേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ കൊല്ലം സുധിയുടെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയതിന്റെ പേരിൽ നിരവധി വിവാദങ്ങളും ചീത്തപ്പേരും വന്നതിന്റെ പേരിൽ വർക്കുകൾ കുറഞ്ഞുവെന്നും ബിസിനസ്സിന് മോശമായി തന്നെ ബാധിച്ചുവെന്നും മറ്റു തൊഴിലാളികൾക്ക് പട്ടിണിയിലാണ് എന്നെല്ലാമാണ് പുതിയ വീഡിയോയിൽ ഫിറോസ് പറയുന്നത്. കൊല്ലം സുധിയുടെ വീടും വീടിനെക്കുറിച്ചുള്ള വിവാദങ്ങൾ തലപൊക്കി തുടങ്ങിയിരിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ ഏറ്റവും മോശം തീരുമാനമായിരുന്നു കൊല്ലം സുധിക്ക് വീട് വെച്ച് നൽകിയത്. അവർ വിജയിച്ചു, എന്നാൽ ഞങ്ങൾക്ക് വർക്ക് കുറഞ്ഞു. സഹായിക്കാൻ പോയത് പാരയായി. ദയവ് ചെയ്ത് നിങ്ങളെ സഹായിച്ച കുടുംബത്തെ പട്ടിണിക്കിടരുത് എന്നാണ് വീഡിയോയിൽ ഫിറോസ് പറയുന്നത്.